സംഘിണികളെന്ന് പറഞ്ഞാൽ ഓരോ സത്യഭാമമാരാണ്. എന്തിനും ഏതിനും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട്. വിളിച്ചു പറയുന്നതിൻ്റെ വസ്തുത എന്തെന്നോ ആ പറയുന്നതിൽ ശരിയുണ്ടോ എന്നുള്ളത് ഒരു പ്രശ്നമല്ല. തൊലിക്കെട്ടി യഥേഷ്ടമുള്ളതുകൊണ്ട് സത്യഭാമമാരെ പോലെ എവിടെയും കിടന്ന് സംഘിണികൾ ഉറഞ്ഞു തുള്ളും. ഇതുപോലെ
എന്തടിസ്ഥാനത്തിലാണ് വോട്ടും ചോദിച്ച് ഞങ്ങളെ ജയിപ്പിക്കുന്നു പറയുന്നത്?
ഇതിനൊക്കെ കേരളത്തിന് കേന്ദ്രം പൈസ കൊടുക്കാത്ത എന്താ? ഇതിനൊക്കെ കേരളം കേന്ദ്രം പൈസ കൊടുക്കാത്ത എന്താ?
അതെ അതെ, കണക്ക് കൊടുക്കണം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അതെ, കണക്ക് കൊടുക്കണം ചേട്ടാ, കണക്ക് കൊടുക്കണം.
കണക്ക് കൊടുക്കണം. കറക്റ്റായിട്ട് കണക്ക് കൊടുത്താൽ കറക്റ്റായിട്ട് പൈസ കിട്ടും.
കറക്റ്റ് ആയിട്ട് കണക്ക് കൊടുത്തതാണല്ലോ നെല്ലിന്റെ കാര്യത്തിൽ. എന്താ പൈസ കൊടുക്കാൻ? നെല്ല് സംഭരണം കറക്റ്റ് ആയിട്ട് കണക്ക് കൊടുത്തതാണല്ലോ നെല്ലിന്റെ കാര്യത്തിൽ. എന്താ പൈസ കൊടുക്കാൻ? നെല്ല് സംഭരണം
PMAY ഉള്ളത് ലൈഫാക്കി മാറ്റിയത് ഞങ്ങളല്ല.
അല്ല, നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ 1500 കോടി രൂപയുടെ കൃത്യം കണക്ക് കൊടുത്തിട്ടും കൊടുക്കാൻ ഞാൻ എന്താ?
എന്ത് കണക്ക് കടത്ത കടമെടുക്കാനല്ലേ കൊടു.
കടമല്ല, അത് വേറെ, അത് ഇത് റേ.
ചേട്ടാ,
ചേട്ടാ,
ലൈഫിന്റെ കണക്ക്, ലൈഫിന്റെ വീടിന്
850 കോടി രൂപ ഇന്നലെ കൊടുത്തു.
കൊടുത്ത കണക്കിന് കണക്ക് കറക്റ്റ് കൊടുക്കണം.
ആ
അപ്പൊ തരാനുള്ള കാശ് കിട്ടി അല്ലേ?
അല്ല, എന്റെ ചോദ്യം അതല്ല.
കിട്ടി, വായ്പ അനുവദിക്കുന്നില്ല അല്ലേ?
നെല്ല് സംഭരണത്തിന് വേണ്ടിയിട്ടുള്ള 1500 കോടി എന്തുകൊണ്ടാ 2019 കൊടുക്കാതിരുന്നത്?
അവിടെ അല്ല, തോമസ് ഐസക് പറഞ്ഞ പോലെ നോട്ടടിക്കണ മെഷീനൊന്നുമില്ല അവിടെ. നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തരാനായിട്ട് കണക്ക് കൊടുക്കണം.
ആ പക്ഷെ നിങ്ങൾ ഒരു സംശയം ചോദിക്കട്ടെ, 7.5 ലക്ഷം കോടി രൂപ കേന്ദ്രം കടമെടുത്തല്ലോ.
കണക്ക് കൊടുക്ക, കണക്ക് കൊടുക്ക നിങ്ങള്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എച്ച് സലാമിനോടാണ്.
7.5 ലക്ഷം കോടി രൂപ കേന്ദ്രം കടമെടുത്തല്ലോ ഇന്നലെ. എന്തിനാ 7.5 ലക്ഷം കോടി രൂപ കേന്ദ്രം കടമെടുത്തു?
എന്താ എന്താ
എന്തിനാ?
എടാ?
കേന്ദ്രം എന്ന് പറയുന്നത് എല്ലാ സംസ്ഥാനത്തിലും കേന്ദ്രത്തിനും കൂടിയുള്ളതാണ്.
തന്നൂടെ? ആ
കേന്ദ്രം കടമെടുക്കുന്നത് കേരളത്തിലെ കേന്ദ്രത്തിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും കൂടിയുള്ളതാണ്.
ആ ആ എന്തിനാ തരാത്തേ? ആ
തരാതെ കണക്ക് കൊടുക്കണം. വെറുതെ അവിടെ നിന്ന് മാറ്റി ഇവിടെ, ഇവിടെ നിന്ന് മാറ്റി അവിടെ കണക്ക് കൊടുത്താൽ കിട്ടത്തില്ല.
ആ
കേരളത്തിന് കിട്ടാനുള്ള പണം, അതായത് കേന്ദ്ര സർക്കാർ എന്തോ ഔദാര്യം തരും പോലെയാണ് ഈ നാട്ടിൽ വന്ന് ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് നികുതിയായിട്ട് പിരിച്ചെടുത്തു കൊണ്ടുപോണ പൈസ ഈ നാട്ടിലാണ് ചെലവഴിക്കേണ്ടത്. ആ പണം തരുന്നതിന് കണക്ക് കൊടുക്കണോ അത്രേ? ആർക്കാ കൊടുക്കേണ്ടത്? ഈ പറയണ സംഘിണിയുടെ തറവാട്ടി കൊണ്ടുവന്ന് കണക്ക് കൊടുക്കണോ അത്രേ? ഓരോരോ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുന്ന തൊലിക്കെട്ടി നോക്കൂ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സത്യഭാമമാർ. ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല സംഘപുത്രന്മാരും. എല്ലാം ഇതുപോലെ മണ്ട പോയ അല്ലെങ്കിൽ മണ്ടരി ബാധിച്ചതാണ്. സത്യങ്ങളെക്കുറിച്ച് അവർക്കറിയണ്ട. അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലും അവരുടെ ശാഖകളിൽ നിന്നും കൊടുക്കുന്ന ഈ ഉച്ഛിഷ്ടം വാരി വിഴുങ്ങിക്കൊണ്ട് അതാണ് ഈ നാട്ടിലെ വസ്തുതയെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഏത് പൊതുവേദിയിൽ നിന്ന് മൈക്കിൽ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഈ നാട്ടിലെ യഥാർത്ഥ സംഘി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങി പുറത്തു വരുന്നവർ. കണ്ട് അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. ഒരിക്കലും തർക്കിച്ച് ജയിക്കാനും പറ്റില്ല. കഴുതയെ വേണമെങ്കിൽ പറഞ്ഞു പഠിപ്പിക്കാം, ഒരു മങ്കിയെ വേണമെങ്കിലും പറഞ്ഞു പഠിപ്പിക്കാം.
ഒരു കാളയെ വേണമെങ്കിലും പറഞ്ഞു പഠിപ്പിക്കാം, പക്ഷേ ഒരു സംഘി അതിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് ആത്മഹത്യാപരമാണ്. ശ്രമിച്ചാൽ പരാജയപ്പെടുകയുള്ളൂ. ഒച്ചയെടുക്കുക, വായി തോന്നിയത് വിളിച്ചു പറയുക, ഗൂഗിൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ പൊട്ടത്തരങ്ങൾ പറഞ്ഞു നടക്കുന്ന കേരളത്തിൻ്റെ പൊതു ദുരന്തങ്ങളാണ് ഈ കാഴ്ചകൾ. കണ്ടിട്ട് വിചാരിക്കും, കണ്ടിട്ട് സംഘികൾ പറയും സൂപ്പറായിരുന്നു എന്ന്. സ്വയം ധരിക്കും ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന്. ഈ നാട്ടിൽ ബോധവും വിവരമുള്ളവൻ ഇത്ര മാത്രം വഴിപാടുകളാണല്ലോ സംഘി യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് ചിന്തിച്ച് താടിക്ക് കൈവച്ച് പോകും. അല്ലാതെ മറ്റെന്ത് ചെയ്യാൻ?